ഹായ് കൂട്ടുകാരെ, അപ്പോൾ ഇന്നൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. ഇന്ന് 19/2 ആണേ, ജനുവരി. അപ്പോൾ ഇച്ചായന്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. ആളോട് കിടപ്പുണ്ട്, നമുക്ക് വിഷ് ചെയ്യാവേ. ജയ കാണത്തില്ലല്ലോ. Happy birthday.
Thank you.
തൽക്കാലം ഇതിൽ ഒതുക്കണം കേട്ടോ. എന്താ പറയാനുള്ളത്?
ഗെയിം കളിക്കുമായിരുന്നു, എന്നെ ഡിസ്റ്റർബ് ചെയ്തു.
കേട്ടോ. 12 മണി ഞാൻ നോക്കിയിരുന്നിട്ട് എന്നെ വിഷ് ചെയ്തിട്ടില്ല ഇതുവരെ. 12 മണിക്കൊന്നും മറന്നും കൂടെ പോയിട്ടുണ്ട്.
ഒത്തിരി വട്ടം മറന്നു പോയിട്ടുണ്ട്.
ഒത്തിരി വട്ടമല്ല, എനിക്ക് ഏറ്റവും സങ്കടം വന്ന് ഞാൻ ഇവിടെ വന്നതിന് ശേഷം ആദ്യത്തെ ബർത്ത്ഡേ ഇച്ചായ മറന്നുപോയി. ഞാൻ അങ്ങോട്ട് വിളിച്ച് ഓരോന്ന് സംസാരിക്കുന്നുണ്ട്, എപ്പോഴെങ്കിലും പറയുമെന്ന് വിചാരിച്ചു, പക്ഷെ പറഞ്ഞില്ല. സാരമില്ല, നമുക്കങ്ങനെ പറ്റുമോ അല്ലേ? നമ്മൾ ഭാര്യമാർക്ക് എപ്പോഴും ഓർത്തിരിക്കും. Okay, bye.